അവിടുന്ന് നാട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര നാണക്കേടും വിഷമവും തോന്നി. ദൈവമേ, യു കെയിൽ പോയിട്ടാരും ജോലി വേണ്ടെന്ന് വെച്ച് തിരിച്ചു വരത്തില്ലല്ലോ, അപ്പോൾ ആൾക്കാരെല്ലാം ക്രിട്ടിസൈസ് ചെയ്യും എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിട്ടാണ് വന്നത്. സമയത്ത് എനിക്ക് സുഖമില്ലാത്തൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞ് മരിച്ചുപോയി. അപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു ക്യാൻസർ രോഗിയായ ഒരു കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചപ്പോഴാണ് എൻ്റെ വയറിൻ്റെ ഇടത് ഭാഗത്ത് വേദനയുള്ള സ്ഥലത്ത് തീ കത്തുന്ന പോലൊരു അനുഭവം ഉണ്ടായി. എൻ്റെ പേര് ഷൈനിമോൾ ഗിൽബർട്ട്. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. എൻ്റെ വീട് കൊല്ലത്താണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഞാൻ യു കെയിലേക്ക് ജോലിക്ക് പോയി. ഞാൻ നേഴ്സാണ്. അപ്പോൾ ഞാനൊരു ഐഎൽസ് ട്രെയിനറും കൂടി ആയിരുന്നു. അപ്പോൾ ഐഎൽസ് സി ബി ടി എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഞാൻ യു കെയിലേക്ക് പോയി. എൻ്റെ പ്രോസസ്സിങ് ഒന്നും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഞാൻ പോയത് ഒരു കെയർ ഹോമിലേക്കാണ് നേഴ്സായിട്ട്. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് ഓസ്കിയൊക്കെ ക്ലിയർ ചെയ്തിട്ട് പിൻ നമ്പർ എടുത്ത് ആർ ജി എൻ ആകുന്ന ഒരു ആ ഒരു രീതിയിലേക്കാണ് പോയത്. പക്ഷേ ഞാനവിടെ ചെന്നു. ചെന്നിട്ട് ആ പോകുന്നതിന് മുമ്പ് തന്നെയും ഒരുപാട് വചനങ്ങളൊക്കെ എഴുതി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ മാതാവിനോട് നല്ല മരിയഭക്തിയുണ്ട് പണ്ട് മുതലേ. പലപ്പോഴും സുഗന്ധാഭിഷേകമൊക്കെ കിട്ടാറുണ്ടായിരുന്നു. ഞാൻ പോയി അവിടെ എനിക്ക് വളരെ ചാലഞ്ചസ് നേരിടേണ്ടി വന്നു. അതായത് ഞാൻ പോയ ജോബ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് തന്നിരിക്കുന്ന അക്കോമഡേഷൻ ഒരു രണ്ട് ബസ്സിലൊക്കെ കയറി യാത്ര ചെയ്യേണ്ട ഒരു വലിയ ദൂരത്തായിരുന്നു. ഹെൽത്തി ആയിട്ടൊരു വർക്കിംഗ് എൻവയൺമെൻറ്റ് ഫീൽ ചെയ്തില്ല. ഭയങ്കര ഫിസിക്കൽ എഫേർട്ടൊക്കെ എടുക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഒത്തിരി ടയേർഡായി. അതായത് നമ്മളിപ്പോൾ നേഴ്സായിട്ടാണ് പോകുന്നതെങ്കിലും ഒരു കെയററിൻ്റെ ജോലിയൊക്കെ ചെയ്യേണ്ടി വന്നു. നമുക്ക് പിൻ നമ്പർ കിട്ടുന്നിടന്ന് വരെ നമുക്ക് നേഴ്സസ് ഡ്യൂട്ടി അവർ പ്രോമിസ് ചെയ്ത പോലെ നമുക്ക് തരുന്നുണ്ടായിരുന്നില്ല. ഒരു നല്ല രീതിയിൽ ഫിസിക്കൽ എഫേർട്ടുള്ള ജോലിയൊക്കെ ചെയ്തപ്പോൾ നല്ല പ്രയാസവും കാലാവസ്ഥയായിട്ട് പൊരുത്തപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആകെ ശ്വാസം മുട്ടുന്നൊരവസ്ഥയിൽ ഞാൻ മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ചു. അവരോട് അവർ ചോദിച്ചു ഞാൻ ഹാപ്പി ആണോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഹാപ്പി അല്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ വൺ മന്തിൽ നീ വേറെ ജോലി നോക്കിക്കോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എനിക്ക് അവിടുത്തെ റൂൾസും റെഗുലേഷൻസും അറിയാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് വൺ മന്തിൽ തന്നെ അടുത്ത ജോലിയിൽ കയറാൻ പറ്റുമെന്ന്. പക്ഷേ ഒരു മാസം തയ്യാറായിട്ടും എനിക്ക് ജോലിയായില്ല. ആകെ സ്ട്രെസ്ഡായി ഞാൻ അവിടുന്ന് നാട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര നാണക്കേടും വിഷമവും തോന്നി. ദൈവമേ, യു കെയിൽ പോയിട്ടാരും ജോലി വേണ്ടെന്ന് വെച്ച് തിരിച്ചു വരത്തില്ലല്ലോ, അപ്പോൾ ആൾക്കാരെല്ലാം ക്രിട്ടിസൈസ് ചെയ്യും എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിട്ടാണ് വന്നത്. ഞാൻ വന്നിട്ട് എയർപോർട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഞാൻ അവിടെ ഉള്ളപ്പോഴും മമ്മിയൊക്കെ എപ്പോഴും കൃപാസനത്തിലെ മാതാവിൻ്റെ അടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ തിരിച്ചു വന്നു. ഞാൻ എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഞാൻ ഈ അകത്തേക്ക് വന്നു. അകത്ത് വന്ന് ഇവിടുത്തെ മാതാവിൻ്റെ രൂപം ഇവിടെയാണോ ഇരിക്കുന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാൻ അന്ന് കണ്ട ആ മാതാവിൻ്റെ രൂപവും ഇവിടെ എനിക്ക് ആ ഫീൽ ചെയ്ത ഡിവൈൻ പ്രസൻസും ഈ പിന്നീട് ഒരിക്കലും എനിക്കത് മനസ്സിലായിട്ടില്ല അതെന്തായിരുന്നു എന്ന്. ഞാനിവിടെ വന്ന് മാതാവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ ദാ തിരിച്ചു വന്നു, എനിക്ക് വേറെ ജോലി ശരിയാക്കി തരണം, എന്നെ നാണം കെടുത്തരുത് എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് സങ്കടത്തോടെ ഞാൻ തിരിച്ചു പോയി.
ഞാൻ വീട്ടിൽ ചെന്ന് മൂന്നാമത്തെ ദിവസം അടുത്ത സ്ഥലത്തേക്കുള്ള ഇൻ്റർവ്യൂ ക്ലിയറായി. അതിനുശേഷം ഒരു നാല് മാസത്തോളം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് സുഖമില്ലാത്തൊരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞ് മരിച്ചുപോയി. അപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ശരിയായ രീതിയിൽ അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന തരത്തിൽ എൻ്റെ ജീവിതം ക്രമീകരിച്ചതിന് ശേഷം വീണ്ടും ഞാൻ തിരിച്ച് യു കെയിലേക്ക് പോയി. പോയി അധികം താമസിയാതെ തന്നെ എനിക്ക് ഓസ്കി എക്സാം ക്ലിയർ ചെയ്യാൻ സാധിച്ചു. പിൻ നമ്പർ ലഭിച്ചു. ഞാൻ ആർ ജി എൻ ആയിട്ട് അവിടെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ആ സമയത്തെല്ലാം എപ്പോഴും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുകയും മധ്യസ്ഥം യാചിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ മമ്മിയും നന്നായി ജപമാല ചൊല്ലുന്ന ആളാണ്. ഞങ്ങൾ നന്നായി മാതാവിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കൃപാസന മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അവിടെ ആയിരിക്കുന്ന സമയങ്ങളിലും എൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു ചേച്ചി വഴി എനിക്ക് കൃപാസന മാതാവിൻ്റെ ഉപ്പും തേനും ഒക്കെ കൊണ്ടു തന്നു. അവിടെ വെച്ച് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി. കോളനോസ്കോപ്പി ചെയ്യണം, അത് ക്യാൻസറസ് ആയിട്ട് എന്തെങ്കിലും ആണോ എന്നൊരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള രീതിയിൽ ഡോക്ടർ സംസാരിച്ചു. അപ്പോഴും ഞാൻ ഉപ്പും തൈലവും തൈലമല്ല ഉപ്പും തേനുമാണ് എനിക്ക് കിട്ടിയത്. അത് ഞാൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പ്രാർത്ഥിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ എനിക്ക് തീ കത്തുന്ന പോലൊരു അനുഭവം എൻ്റെ ആ വയറിൻ്റെ ഇടത് ഭാഗത്ത് വേദനയുള്ള ഭാഗത്ത് നിന്ന് എനിക്ക് ഫീൽ ചെയ്തു. ആ നിമിഷം എനിക്ക് മനസ്സിലായി എനിക്ക് ഹീലിംഗ് കിട്ടിയിട്ടുണ്ട്. ഒരു ക്യാൻസർ രോഗിയായ ഒരു കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചപ്പോഴാണ് എൻ്റെ വയറിൻ്റെ ഇടത് ഭാഗത്ത് വേദനയുള്ള സ്ഥലത്ത് തീ കത്തുന്ന പോലൊരു അനുഭവം ഉണ്ടായി. അപ്പോൾ ഞാൻ വിശ്വസിച്ചു എനിക്കൊരു കുഴപ്പമുണ്ടായില്ല, കോളനോസ്കോപ്പി നോർമലായിരിക്കുമെന്ന്. ഞാൻ വളരെ ലാഘവത്തോടു കൂടെ തന്നെ കോളനോസ്കോപ്പിക്ക് പോയി. എക്സ്പെക്ട് ചെയ്തതുപോലെ തന്നെ ക്യാൻസറസ് ആയിട്ടുള്ള ഒന്നും അവർക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റിയില്ല, കുഴപ്പമില്ലായിരുന്നു, റിസൾട്ട് നോർമലായി. ഞാൻ സന്തോഷത്തോടെ തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഒരുപാട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് ലൈഫ് എപ്പോഴും ഡിഫിക്കൽട്ടീസ് ഉണ്ട്, ജോബ് പലപ്പോഴും ചാലഞ്ചിങ് ആണ്. അപ്പോൾ നമ്മൾ ഈശോയെ അടുത്ത് അടുത്ത് നിൽക്കുന്നത് കൊണ്ട് പലപ്പോഴും നമുക്ക് ഒരുപാട് പ്രയാസങ്ങളൊക്കെ നേരിടാറുണ്ട്. അപ്പോഴെല്ലാം ഞാൻ മാതാവിനെ മുറുകെ പിടിക്കും. ജോലി മേഖലയിൽ പ്രയാസം നേരിടുന്ന സമയത്ത് ഞാൻ ഒരിക്കൽ ജെറീക്കോ പ്രാർത്ഥന, എനിക്കറിയത്തില്ല, ഞാൻ ഈ ഫോൺ തുറക്കുമ്പോൾ എനിക്ക് മനപ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് കൃത്യമായിട്ടും കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥനകൾ ലൈവായിട്ട് ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനകളോ അങ്ങനെ എന്തെങ്കിലും കിട്ടും. ആ നിമിഷം അതിൽ ചേർന്ന് ഞാൻ പ്രാർത്ഥിക്കും. അത്ഭുതകരമായിട്ട് ദൈവം ഇടപെടുന്നത്, വളരെ കഠിന ഹൃദയത്തോടുകൂടെ ജഡ്ജ്മെൻ്റലായിട്ട് എന്നെ നോക്കുന്നവരുടെ മനസ്സലിയുന്നതും അവരുടെ നമ്മളോടുള്ള മനോഭാവം മാറുന്നതും ഒക്കെ വ്യക്തമായിട്ട് എനിക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ പണ്ട് മുതലേ മാതാവിനെ വിട്ടുപേക്ഷിക്കാതെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് കൃപാസന മാതാവിനെ വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കും. മാതാവ് ഈശോയുടെ മധ്യസ്ഥം യാചിച്ച് എനിക്ക് നന്നായി എൻ്റെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളും നേരിടാനുള്ള കരുത്തും വിജയ വിചാരിക്കാത്ത വഴികൾ തുറന്ന് എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്താറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ഒരുപാട് വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ എപ്പോഴും വചനം ഏറ്റു പറഞ്ഞ് എപ്പോഴും ചൊല്ലി ചൊല്ലി പ്രാർത്ഥിക്കും. ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം, പരിശുദ്ധ മാതാവിൻ്റെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കാൻ, അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തനം മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ജസ്റ്റ് പ്രാർത്ഥിച്ചു പോയപ്പോഴാണ് എനിക്ക് എൻ്റെ കാര്യങ്ങൾ എനിക്ക് മാതാവ് ക്രമീകരിച്ച് തന്നത്. ഇപ്പോൾ യു കെയിൽ നിന്ന് ഞാൻ ഈ ഒന്നാം തീയതി തിരിച്ചു വരും വന്നു.
ലീവിന് വന്നതാണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമെന്ന്. അപ്പോൾ ഇവിടെ രണ്ട് പ്രാവശ്യം വന്നപ്പോഴും എനിക്ക് സാക്ഷ്യം പറയാൻ ഉടമ്പടി എടുക്കാനും സാധിച്ചില്ല, സമയം ശരിയല്ലാത്തതുകൊണ്ട്. ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. ഇപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറഞ്ഞ് പറഞ്ഞിട്ടേ തിരിച്ചു പോവുള്ളൂ എന്ന് പ്രാർത്ഥിച്ചാണിരുന്നത്. ഇപ്പം ഞാൻ ഓൺ the way to എയർപോർട്ടാണ്. എനിക്കിന്ന് വൈകുന്നേരം ഞാൻ ഇവിടുന്ന് കയറുവാണ്, കൊച്ചിയിൽ നിന്ന് കയറുവാണ്. അപ്പോൾ അതിനു മുമ്പ് വന്ന് സാക്ഷ്യം പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് നന്ദി പറഞ്ഞിട്ടാണ് പോകുന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ എന്നെക്കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ ചില ആൾക്കാരുണ്ട്, ചിലർ പരസ്യമായിട്ട് പറയുന്നതിന് നാണക്കേടില്ലാതെ സഹായം യാചിക്കുന്നവരുണ്ട്. ചിലർക്ക് ആരോടും പറയാൻ പോലും പറ്റത്തില്ല, അവരുടെ സോഷ്യൽ സ്റ്റാറ്റസ് ഒക്കെ ഭയങ്കര നല്ലതായിരിക്കും, അവരനുഭവിക്കുന്ന ഞെരുക്കമൊന്നും പുറത്തൊന്നും പറയാൻ പോലും പറ്റാതെ എങ്ങനെയൊന്ന് സഹായിക്കാമെന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ ആളറിയാതെ ഞാനാണെന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ വേറെ വ്യക്തികളിലൂടെ അവരെ സഹായിക്കാറുണ്ട്. പലരും നമ്മളൊക്കെ വിചാരിക്കും വിദേശത്തും ബുദ്ധിമുട്ടൊന്നുമില്ല, നാട്ടിലേ ഉള്ളൂ. വിദേശത്ത് ഞെരുങ്ങിയ ജീവിതം നയിക്കുന്നവരുണ്ട് ഒത്തിരി. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇൻഡയറക്റ്റായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ വിവാഹത്തിനൊക്കെ പൈസ ഇല്ലാതിരിക്കുന്ന സിറ്റുവേഷനുള്ളവർക്ക്, നമ്മുടെ ബന്ധുജനങ്ങളിലോ പരിചയത്തിലോ ഒക്കെ ചെറിയ ചെറിയ ആവശ്യങ്ങളുള്ളവർക്ക് ഞാൻ അറിഞ്ഞ് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോയിട്ട് എനിക്ക് അവർക്കൊരു പ്രയാസം ഉണ്ടാക്കണ്ട എന്നുള്ളത് കൊണ്ട് ഞാനൊന്നും എടുത്തു പറയുന്നില്ല. എനിക്കറിയാം ഈശോ പത്ത് ശതമാനം നമ്മൾ ദശാംശം കൊടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത്രയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അറിയുന്നത് പോലെ ഞാൻ ചെയ്യാറുണ്ട്, കാരുണ്യപ്രവൃത്തികൾ ചെയ്യാറുണ്ട്. പിന്നെ അവിടെ ആയിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നാട്ടിലായിരിക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ ഫാമിലി അവിടെ ഇല്ല. അപ്പോൾ എനിക്ക് ഒരുപാട് പ്രാർത്ഥിക്കാൻ സമയം കിട്ടുന്നുണ്ട്. ജപമാല ചൊല്ലാനും വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ ധ്യാനിക്കാനൊക്കെ എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല ജോലി കഴിഞ്ഞാൽ. പിന്നെ പള്ളിയിൽ പോകുന്ന മുടങ്ങാതെ പള്ളിയിൽ പോകാനും നാണക്കേടില്ലാതെ അവിടെയൊക്കെ ആരാധനയ്ക്ക് നമ്മൾ അൾത്താരെ ചെന്നിട്ട് കുമ്പിട്ട് ആരാധിക്കുന്നൊന്നും അവിടെ ആൾക്കാർക്ക് പരിചയമില്ലാത്ത കാര്യമാണ്. എനിക്കിപ്പോൾ ഒരു നാണക്കേടും തോന്നാതെ ചെന്ന് അൾത്താരയുടെ മുമ്പിൽ കമന്ന് കിടന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും തോന്നാറുണ്ട്. അപ്പം ഇതെല്ലാം പരിശുദ്ധ ദൈവമാതാവിൻ്റെ വലിയ മധ്യസ്ഥവും അമ്മയുടെ സാന്നിധ്യമാണ് എന്നെ പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. I don't believe that it's not because of my merit God has done these things to me. ഇതെൻ്റെ ദൈവത്തിൻ്റെ കരുണയാണ് എൻ്റെ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് എനിക്കറിയാം. എൻ്റെ മെറിറ്റിൽ ഞാൻ ആശ്രയിക്കുന്നില്ല, ഞാൻ ഈശോയുടെ കരുണയിൽ ആശ്രയിക്കുന്നു. ഇനിയും മുമ്പോട്ടുള്ള ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണവും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. മാതാവിൻ്റെ വലിയ സംരക്ഷണത്തിനും മാധ്യസ്ഥത്തിനും നന്ദി പറയുന്നു.